മാലിന്യമുക്തം നവകേരളം മെഗാ ശുചീകരണ ക്യാമ്പയിനിന് ചെറുപുഴ പഞ്ചായത്തിൽ തുടക്കമായി. മെഗാ ക്ലീനിങ്ങിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനം ചെറുപുഴ ടൗണിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ ഉദ്ഘാടനം ചെയ്തു. സ്ഥിരം സമിതി അധ്യക്ഷൻ എം ബാലകൃഷ്ണൻ അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗങ്ങളായ Santhosh Elayadath, K D Praveen, health inspector Muhammad Sherif, J Sebastian, K K Suresh Kumar, Sulekha Vijayan എന്നിവർ സംസാരിച്ചു. വിവിധ സ്ക്വാഡുകളായി തിരിഞ്ഞ് ടൗണും പരിസരവും ശുചീകരിച്ചു.
വ്യക്തി ശുചിത്വത്തിൻ്റെ കാര്യത്തിൽ കേരളീയർ വളരെ മുന്നിലാണ്. പക്ഷേ സാമൂഹ്യ ശുചിത്വത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ ഇനിയും എന്താണോ ലക്ഷ്യമാക്കുന്നത് അവിടെ എത്താൻ വേണ്ടി നമുക്ക് കഴിഞ്ഞിട്ടില്ല എന്നത് നിർഭാഗ്യകരമാണ്. അതുകൊണ്ടാണ് ഈ വർഷം ബഹുമാനപ്പെട്ട കേരള ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിൽ തന്നെ മാലിന്യമുക്ത നവകേരളം ടു പോയിൻറ്റ് ഒ രണ്ടാം ഘട്ടം ജനകീയ ക്യാമ്പയിനായിട്ട് നടത്തുന്നത്. ഈ ക്യാമ്പയിൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് പ്രധാനമായും ബോധവൽക്കരണമാണ്. ബോധവൽക്കരണം എന്ന് പറഞ്ഞാൽ ലീഫ്ലെറ്റ്സ് കൊടുത്തതുകൊണ്ടോ പ്രസംഗിച്ചതുകൊണ്ടോ ബോധവൽക്കരണമാവുകയില്ല ഈ കാര്യത്തിൽ. ഈ കാര്യത്തിൽ ബോധവൽക്കരണം നടത്തണം നടക്കണമെങ്കിൽ സമൂഹം ഒന്നാകെ ഇതിനു വേണ്ടി രംഗത്തിറങ്ങുന്ന ഒരു സ്ഥിതി ഉണ്ടാവണം. അതിനുള്ളൊരു ശ്രമമാണ് ഇന്ന് ഇന്ന് കേരളത്തിലെമ്പാടും ആരംഭിക്കുന്നത്. ഗാന്ധി ജയന്തി ദിനത്തിൽ ആരംഭിച്ച് സീറോ വേസ്റ്റ് ഡേ ആയ മാർച്ച് മുപ്പതിന് അവസാനിക്കുന്ന വിധത്തിലുള്ള പരിപാടികളാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. നമ്മുടെ നഗരങ്ങളും നമ്മുടെ നഗ കേരളം മൊത്തമായി ഇപ്പം നഗരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം പിന്നെ നമ്മൾ പ്രത്യേകിച്ച് നമ്മുടെ ഗ്രാമങ്ങളിൽ നിന്നൊന്നും പറയേണ്ട കാര്യമില്ല. പൊതു ഇടങ്ങളെല്ലാം പൊതു ഇടങ്ങളെല്ലാം ശുചിയാക്കി സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ പരിപാടി ആരംഭിച്ചിരിക്കുന്നത്. പൊതുജനങ്ങളുടെ എല്ലാവരുടെയും സഹകരണത്തോടു കൂടി മാത്രമേ ഇത് പൂർത്തീകരിക്കാൻ കഴിയൂ എന്ന് നൂറ് ശതമാനം വ്യക്തമാണ്. എല്ലാവരും അകമഴിഞ്ഞ് സഹകരിക്കുന്നുണ്ട്. ഇന്ന് ചെറുപുഴ പഞ്ചായത്തിലാണെങ്കിൽ ചെറുപുഴ പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായി ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചെറുപുഴ ടൗണിൽ ഇന്ന് ഈ പ്രവർത്തനം നടക്കുന്നതോടൊപ്പം തന്നെ ഏറെ താമസിയാതെ നമ്മൾ നഗര സൗന്ദര്യവൽക്കരണത്തിന് വേണ്ടി സ്ഥാപിച്ച ചെടികളെല്ലാം അത് സ്ഥാപിച്ചത് ശ്രേയസാണ്. ശ്രേയസിൻ്റെ സഹകരണത്തോടു കൂടി അതെല്ലാം വീണ്ടും ഒന്നുകൂടെ വളമൊക്കെ ഇട്ട് കുറച്ചുകൂടെ ഊർജ്ജസ്വലമായി ആ ചെടികൾ വളരുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനമൊരുക്കാൻ ആലോചിക്കുന്നുണ്ട്.
മിന്നും പൊന്നഴകും വർണ്ണത്താലണിയും മഞ്ചാടിച്ചേലും നിൻ തിങ്കൾ പുഞ്ചിരിയും ആനന്ദച്ചെപ്പിൽ നിന്നെ കാക്കുമീ വാൽ കണ്ണെഴുതി നാം. മഞ്ഞൾ നിറമുള്ള പൊൻവെയിലിൽ തമ്മിൽ നാടിയായി നാം മിന്നും പൊന്നഴകും വർണ്ണത്താലണിയും. മായുന്ന കിനാവിലെ മാറുന്ന മൺപാതയിൽ ഒന്നും പറയാതെ എങ്ങോ നാം പോയി മറയവേ. എന്നാലും എന്തോ തമ്മിൽ നമ്മെ ചേർക്കവേ. കാലങ്ങളേറെയായി കാതങ്ങളേറെയായി എന്നാലും മാറാതെ നാം കൈമാറിടും മിന്നുന്നീ താരം നെഞ്ചോട് ചേർത്ത് പോയിടാം.